ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്കെല്ലാവർക്കും എപ്പോഴും മനസ്സിലൊരാഗ്രഹം, ഒരു പ്രാർത്ഥന എന്താണ്? അന്നത്തിന് വഴിമുട്ടരുതേ ഭഗവാനെ, അല്ലേ? നമ്മളുടെ ബാക്കി എന്ത് സ്വത്ത് സുഖങ്ങളൊക്കെ നമുക്ക് വേണമെന്ന് പറയുന്നതും അധികമാണെങ്കിലും നമുക്ക് ദിവസവും നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ ദേഹം ഉപേക്ഷിക്കുന്നത് വരെ നമുക്ക് അന്നത്തിന് വഴിമുട്ടരുതേ ഭഗവാനെ, അല്ലേ? അതാണല്ലോ എല്ലാവരും പ്രാർത്ഥന. അന്നത്തിന് വഴിമുട്ടാതിരിക്കുക, കടങ്ങളില്ലാതിരിക്കുക, എന്നാൽ തന്നെ മനസ്സമാധാനം വളരെ വളരെ കേമ, അല്ലേ? അങ്ങനെയാണല്ലോ എല്ലാവരും പറയുക. നമുക്ക് അന്നത്തിന് വഴിമുട്ടാതിരിക്കുക, മനസ്സമാധാനത്തോടെ ജീവിക്കുക, കടങ്ങളില്ലാതിരിക്കുക, അല്ലേ? ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കാനുണ്ട്, ആ മനസ്സമാധാനം എന്തായാലും പോവേ, അല്ലേ? നാളേക്ക് ഭക്ഷണത്തിന് എന്താ ചെയ്യുക? വളരെ ഖേമമായൊരു ചോദ്യമാണ്. അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് നമ്മൾ നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടും. ഈ അന്നത്തിന് വഴിമുട്ടാതിരിക്കുക അല്ലെങ്കിൽ അതിനുള്ളൊരു ബാധ്യത എന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ല, നമ്മളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പോലും നമ്മളത് എത്തിച്ചു കൊടുക്കണമെന്നാണ്, അല്ലേ? നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന പലരും ഉണ്ടാവും. ആ അവർക്ക് പോലും അന്നത്തിന് വഴിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ പ്രാർത്ഥന. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലേ? നമുക്ക് അന്നത്തിന് വഴിമുട്ടാതിരിക്കുക, കടങ്ങളില്ലാതിരിക്കുക, ദാരിദ്ര്യമില്ലാതിരിക്കുക, ഇതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ജപിക്കേണ്ടത് ഒക്കെ ആയത് നമ്മൾ അന്നപൂർണേശ്വരിയാണ്, അല്ലേ? ആ നാമത്തിൽ തന്നെ ഉണ്ടല്ലോ, അന്നപൂർണേശ്വരിയെ നമ്മൾ ഭജിക്കുക, ഉപാസിക്കുക, ആ അമ്മയുടെ നാമം നിത്യവും ജപിക്കുക. എന്നാൽ തന്നെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. എന്നാൽ നമ്മൾ നിത്യവും ഈ നാമം ജപിക്കുന്നുണ്ട്, ഒരു കർമ്മത്തിനും പോവില്ല, എന്നാൽ ഇങ്ങോട്ട് വരട്ടെ അങ്ങനെ വിചാരിച്ചിരുന്നാൽ നടക്കുമോ? നടക്കില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിത്യവും ഒരു മുടക്കവും കൂടാതെ ചെയ്യുകയും നമ്മൾ അതുമാതിരി തന്നെ ആ കർമ്മം എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ നിത്യവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുന്ന കർമ്മങ്ങൾ എങ്ങനെയാണോ ആ കർമ്മങ്ങൾ തന്നെ അതുമാതിരി തന്നെ നിത്യവും അമ്മയുടെ നാമവും ജപിക്കുക. ഒരു മുട്ടും വരില്ല, ഒരു മുട്ടും വരില്ല. നമുക്ക് ദാരിദ്ര്യം എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മുടെ കുടുംബത്തിലുണ്ടാവില്ല. എന്നാൽ നമുക്ക് എങ്ങനെയോ എങ്ങനെയായാലും നമുക്ക് നമ്മുടെ കർമ്മപഥങ്ങളിൽ നിന്നിങ്ങനെ വരുമാനം വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്കാണെന്ന് നിത്യവും ജോലി കിട്ടിക്കൊണ്ടിരിക്കും. ഏ അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഈ നാമജപങ്ങൾ കൊണ്ട് കിട്ടുന്നൊരു കാര്യം. അല്ലാണ്ട് നമ്മൾ നാമം ജപിച്ചു, നിത്യവും അമ്മയുടെ നാമം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നുണ്ട്, എന്നിട്ട് എന്തേ ആരും ഭക്ഷണം കൊണ്ടുവന്ന് തന്നില്ല, അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ കൊണ്ടുവന്നിരുന്ന സാഹചര്യം ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷെ നമ്മൾ നമ്മളെ പ്രയത്നം കൂടി വേണം അതിൽ, അല്ലേ? ദൈവികമായ അനുഗ്രഹത്തോടൊപ്പം നമ്മുടെ പ്രയത്നം കൂടി ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഫലസിദ്ധിയാവുള്ളൂ എന്നാണ്. എന്താ നമ്മളുടെ പ്രയത്നം കൂടി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ നമ്മുടെ വീടിന് ദാരിദ്ര്യമില്ലാതെ നോക്കുക എന്നുള്ളുണ്ട്. ഈ ത്രിസന്ധ്യ നേരങ്ങളിൽ വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്ന നേരങ്ങളിൽ പോയിട്ട് വെള്ളം കോരരുതെന്ന് പറയും. അതുമാതിരി തന്നെ നമ്മുടെ വീടിൻ്റെ പടി കടന്ന് നമ്മൾ ഒരിക്കലും ഒരു സാധനങ്ങൾ, അതായത് മഞ്ഞൾ, ഉപ്പ്, അരി എന്നിവ നൽകാൻ പാടില്ല ത്രിസന്ധ്യ നേരം കഴിഞ്ഞാൽ, അല്ലേ? അങ്ങനെയൊക്കെ പറയും പണ്ടൊരു കാരണന്മാർ. അതൊക്കെ ഒരു കാര്യം തന്നെയാണ്, അതിലൊക്കെ കാര്യങ്ങളുണ്ട് താനും. അതുമാതിരി തന്നെ നമ്മൾ ഭക്ഷണത്തിനെടുക്കുന്ന അരിയാണെങ്കിലും നമ്മളൊരു പാത്രത്തിലേക്ക് ഇന്ന് ഉപയോഗിക്കാനുള്ള അരി എടുക്കുമ്പോൾ അതിൽ നിന്ന് രണ്ട് മണി അരി ആ എടുത്ത പാത്രത്തിലേക്ക് തന്നെ തിരിച്ചിടും നമ്മൾ. നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട് അല്ലേ, അതെന്തിനാണ്? നാളേക്കുള്ളൊരു കരുതലാന്നാ പറയുക. നമ്മൾ എന്തൊരു ഭക്ഷണ സാധനം നമ്മൾ പാകം ചെയ്യാൻ എടുക്കുമ്പോഴും അതിൽ നിന്ന് ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു മണി അരി നമ്മൾ തിരിച്ച് ഏത് പാത്രത്തിൽ നിന്നാണോ എടുത്ത് ആ പാത്രത്തിലേക്ക് തിരിച്ച് വയ്ക്കും. അതെന്താണ്? നാളേക്കുള്ളൊരു കരുതല. ഇങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ചെയ്യുകയും അന്നപൂർണേശ്വരിയെ നിത്യവും നമ്മൾ ഭജിക്കുകയും ചെയ്താൽ നമുക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല കേട്ടോ. ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ, നമുക്ക് കടക്കണിയിൽ നിന്ന് മാറാൻ, കടങ്ങൾ ഒരുപാട് കടങ്ങളുള്ളവരൊക്കെ നിത്യവും ജപിക്കേണ്ട ഒരു നാമജപം അത്. ഒരുപാട് ഒരുപാട് കടങ്ങളൊക്കെ ഉള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവർ നിത്യവും അന്നപൂർണേശ്വരിയെ ഭജിക്കണമെന്നാണ്. അന്നപൂർണേശ്വരി എന്ന് പറഞ്ഞാൽ ആരാന്നറിയാലോ അല്ലേ? നമ്മുടെ പാർവതീ ദേവി തന്നെയാണ് അന്നപൂർണേശ്വരി, ഒറ്റ സംശയവുമില്ല. അപ്പോൾ അമ്മയെ ഭജിക്കുക. ലോകമാതാവായ പാർവതീ ദേവിയുടെ മറ്റൊരു രൂപമാണ് അന്നപൂർണേശ്വരി. അപ്പോൾ ലോകമാതാവായ അമ്മയെ ഭജിക്കുക. മക്കൾ വിളിച്ചാൽ വിളി കേൾക്കാത്ത അമ്മയുണ്ടോ? അമ്മയെ ഭജിക്കുക. ആ ഭജിക്കുന്നതിന് വേണ്ടി അമ്മയുടെ നാമജപം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിത്യവും നിങ്ങളും അത് ഹൃദ്യസ്ഥമാക്കി ജപിച്ചു നോക്കൂ. നിങ്ങളുടെ കടങ്ങൾ കുറഞ്ഞു വരികയും വീട്ടിലെ ദാരിദ്ര്യവും ദുഃഖവുമെല്ലാം അകന്നു പോകുന്നതും നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. അമ്മയെ നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങളിങ്ങനെ ചെയ്തോളൂ. നിങ്ങളുടെ കുടുംബം സമ്പൽ സമൃദ്ധമായിരിക്കും, ഒരു സംശയവുമില്ല. ഞാൻ ഈ നാമജപം ഇവിടെ ജപിക്കുന്നു. എൻ്റെ ഒപ്പം നിങ്ങളും ജപിച്ചു തുടങ്ങിക്കോളൂ. ഓം അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ. ഈ നാമജപമാണ് കേട്ടോ, അല്ലെങ്കിൽ ഈ മന്ത്രോച്ചാരണമാണ് നമ്മൾ നിത്യവും ജപിക്കേണ്ടത് അല്ലേ? നമ്മളെ വീട്ടിൽ നിത്യവും കാലത്തോ വൈകിട്ടോ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ജപിക്കാൻ കഴിയുമോ അത്ര പ്രാവശ്യം ജപിക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും വേണ്ടുവോളം ഉണ്ടാകട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ.